ഞങ്ങളെ ഞാനും ചെറിയപ്പം വാപ്പട്ടിയും പാടെ വെറുതെ നമ്മള് vazhikadavu വന്നപ്പോ ഒന്ന് നാടുകാണിന്ന് കയറാന്നില്ല നിലക്ക് നാടുകാണി പോന്നാണ്. അപ്പോഴാണ് ഇവിടെ വന്നപ്പോഴാണ് ഇവിടെ റോഡ് ബ്ലോക്കിന്. അത് ഇന്നലെ രാത്രി സംഭവിച്ചാന്ന് പറയുന്നത്. എന്തായാലും ഇവിടെ ഇപ്പൊ വെട്ടി മാറ്റിയിട്ടുണ്ട്. ഇവിടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ആളുകളുണ്ട്. ആളെ നമുക്ക് കണ്ട കരുവാരക്കുണ്ടുകാർക്ക് പരിചയം ഉണ്ടാവും. എന്തായാലും നമുക്ക് അവരുടെ ഇതിന്റെ കാര്യങ്ങൾ എങ്ങനെ നോക്കാം നമുക്ക്. എപ്പോഴാ സംഭവിച്ചേ?
ഇത് ഇന്നലെ രാത്രി.
ഇന്നലെ രാത്രി. പിന്നെ ഇതിപ്പോ നിങ്ങളെവിടെ സ്ഥലം?
ഞാൻ മക്കരപ്പറമ്പാണ്.
മക്കരപ്പറമ്പാണ്. നിങ്ങൾ നമ്മളെ അയ്യോ അപ്പൊ കരുവാരക്കുണ്ടുകാർക്ക് അത് പരിചയപ്പെടുത്തണ്ട. പിന്നെ ഇതിപ്പോ ഇങ്ങനെ ഇപ്പോ നിരന്തരമായിട്ട് നമ്മൾ ഈ വാർത്തകൾ കേൾക്കണ്ടല്ലോ, ഇതിങ്ങനെ സംഭവിക്കണേ എങ്ങനെയൊക്കെയാണ് ഇതിന്റെ കാര്യങ്ങൾ പറഞ്ഞേ?
ഇതായത് ഇപ്പോ നമ്മൾ ഈ നാടുകാണി ചുരം ഏകദേശം പത്ത് കിലോമീറ്ററോളം കേരളത്തിന്റെ ഫോറസ്റ്റ് വനാന്തരങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പൊ ഈ ചുരത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചുരത്തിലുള്ള എല്ലാ മുളയും ഇപ്പൊ പൂത്തിട്ടുണ്ട്. മുള പൂക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന്റെ ആ ആ ഉറപ്പ് നഷ്ടപ്പെടുകയും അത് പിന്നീട് മഴ പെയ്യുമ്പോൾ റോഡിലേക്കാണ് ചെയ്യുന്നത്. ഇപ്പൊ തുടർച്ചയായിട്ട് ഇപ്പൊ ഇത് ആറാമത്തെ ദിവസമാണ് മുളങ്കൂട്ടങ്ങൾ റോഡിലേക്ക് വീണത്. അതിന്റെ കൂടെ മരമുണ്ട്. അപ്പോ ഇങ്ങനെ ഇത് വീഴുമ്പോ നമ്മളെ പിന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും അതുപോലെ തന്നെ പി ഡബ്ല്യു ഡി, പിന്നെ ട്രോമ കെയർ, പിന്നെ vazhikadavu പോലീസ്, പിന്നെ ഫയർഫോഴ്സ് എന്നിവരുടെ സഹായത്തോടു കൂടിയിട്ടാണ് ഇത് മുറിച്ചു മാറ്റാറുള്ളത്. അപ്പൊ ഈ യാത്ര, ഈ ചുരം പാതയിലൂടെ യാത്ര ചെയ്യുന്ന ആളുകൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇവിടെ സാധാരണ ആളുകൾ ഈ യാത്രക്കിടയിൽ വാഹനങ്ങൾ സൈഡാക്കിയിട്ട് വിശ്രമിക്കാറുണ്ട്. ഈ മഴക്കാലത്ത് വാഹനങ്ങൾ സൈഡാക്കിയിട്ട് വിശ്രമിക്കുക എന്നുള്ളത് അതീവ അപകടകരമായിട്ടുള്ള ആ ഒരു കാര്യമാണ് ഉള്ളത്.
ഒരു മുള അതാ വീണുകൊണ്ട് വീണുകൊണ്ട് നിൽക്കുകയാണ്, താണുകൊണ്ട് നിൽക്കുകയാണ് ഇപ്പൊ.
അപ്പോ ഇങ്ങനെ വഴിയിൽ വാഹനങ്ങൾ നിർത്തുമ്പോ ലാൻഡ് സ്ലൈഡിങ് ഉണ്ടാവാനും അതുപോലെ തന്നെ മരങ്ങൾ വീഴാനും മുളങ്കൂട്ടങ്ങൾ വീഴാനും അതുവഴി അപകടങ്ങൾ ഉണ്ടാവാനും ഏറ്റവും കൂടുതൽ സാധ്യതയുണ്ട്.
വീഴാണ്.
അപ്പൊ മഴക്കാലത്ത് ചുരത്തിലൂടെ യാത്ര ചെയ്യുന്ന ആളുകൾ വളരെയധികം ശ്രദ്ധിക്കുക, വാഹനങ്ങൾ നിർത്താതിരിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാവുന്ന ഒരു സുരക്ഷാ മാർഗം എന്ന് പറയുന്നത്.
ഇപ്പൊ നമുക്ക് ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥര് പറഞ്ഞ ഈ സാധനം താഴെയാണ്. ഇതാണ് നിങ്ങള്, ഇത് പൂത്തത് കൊണ്ട് അത്ര ഈ മുളക്കെ ഇങ്ങനെ വെയിറ്റ് കൊണ്ട് താ താഴാണ്. അതിന് വെട്ടി മാറ്റിയോ കാരണം ആണ് നിങ്ങള്. അപ്പൊ ഇതില് പറയാനുള്ളത് എന്താ വെച്ചാല്, ഇപ്പൊ നമുക്ക് ആ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥര് അയ്യൂബ് അടക്കം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥര് നമ്മളോട് വിവരങ്ങൾ പറഞ്ഞു. നമ്മളെ ഈ ഒരു ഇപ്പൊ ഞാൻ വെറുതെ vazhikadavu വന്നപ്പോ ജസ്റ്റ് ഒന്ന് vazhikadavu ഒന്ന് ഈ നാടുകാണി കയറിയതാണ്. അപ്പോഴാണ് ഈ ഒരു മുള കാര്യങ്ങൾ. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ ചർച്ച ചെയ്ത് പോയാണ്, മുളകളൊക്കെ താഴുണ്ട്. ചെറിയാപ്പ് പറഞ്ഞു, എടാ ഈ മുളകളൊക്കെ നശിക്കുന്നുണ്ടല്ലോ. അപ്പൊ സംഭവം പൂത്തിക്കാണ്, പൂത്തിട്ടാണ് ഈ മുളകളൊക്കെ ഈ താഴണത്.
അപ്പൊ എന്തായാലും പോരുന്ന ആളുകൾ ശ്രദ്ധിക്കുക, അപകടങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവരുത്. അപകടം ഉണ്ടാകുന്നതിന്റെ മുന്നേ നമ്മൾ പോരുന്നത് ശരിക്കും ശ്രദ്ധിച്ചിട്ട്, മഴക്കാലാണ്, മുള പൂത്ത ടൈമാണ്, അപകടങ്ങൾ സംഭവിക്കരുത്. ഇപ്പൊ ഇവിടെ അവർ പറഞ്ഞ മാതിരി എല്ലാ ഡിപ്പാർട്ട്മെന്റും ഒക്കെ കൂടി ഇങ്ങനെ ഇവിടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ ഇത് കണ്ടപ്പോ നിങ്ങളുമായി ഈ വിവരം ഒന്ന് പങ്കുവെക്കണം ചോദ്യം കൊണ്ടാണ് ഞാനൊരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എടാ പോലെ ബോറായോ?
പോ പോ. ഏ, എങ്ങനെ പോറാണ്?
ഇങ്ങനൊക്കെ തന്നെ ഇത് നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്.
ഇങ്ങനെ തന്നെയാണ്. എന്നാലും പോവാം നമ്മള്. ഞങ്ങൾ വീണ്ടും യാത്ര തുടരുകയാണ്.